നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ ദാ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയുണ്ടോ? നിങ്ങളുടെ അമ്മയോ നിങ്ങളുടെ ഭാര്യയോ ഈ നാളുകാരായ സ്ത്രീയാണോ? ആണെങ്കിൽ ആ മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്താൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിലെ ഈ നാളുകാരിയായ സ്ത്രീ സാക്ഷാൽ മഹാലക്ഷ്മിയായി തീരും. ആ വീടിനെല്ലാ സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കുന്നതായിരിക്കും. ഈ നാളുകാരിയായ ഒരു സ്ത്രീയെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അച്ചിട്ടായിട്ട് വരും. ദാ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടു നോക്കൂ. ഈ നാളുകാരുടെ ജീവിതമായിട്ടൊന്ന് തട്ടിച്ചു നോക്കൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ ഈ പറയുന്നത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത്. ഇവരെ വിട്ടുകളയല്ലേ, സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. ഇവരാണ് നിങ്ങളുടെ വീടിൻ്റെ വെളിച്ചവും പ്രകാശവും ഐശ്വര്യവും എന്ന് പറയുന്നത്. അപ്പൊ ഈ നാളുകാരൊക്കെ നിങ്ങളുടെ ബന്ധത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയായിട്ടോ മകളായിട്ടോ ഭാര്യയായിട്ടോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കിത് അയച്ചു കൊടുക്കുക, അവരിത് കേൾക്കാൻ പറയുക, അവരിത് കേട്ട് മനസ്സിലാക്കുക. അവരെ ഓർത്ത് നിങ്ങൾ അഭിമാനിക്കുന്ന ദിവസം വന്നു ചേരാൻ പോവുകയാണ്. അപ്പം മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ നാളുകാർ, ഏതൊക്കെയാണ് ആ സ്ത്രീകൾ എന്നുള്ളത്. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ഒരായില്യം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീ നിങ്ങളുടെ വീട്ടിലുള്ളത് നിങ്ങളുടെ വീടിന് തന്നെ ഐശ്വര്യ കേട്ടോ. ആ വീടിന് തന്നെ ഐശ്വര്യ. ഒരു ആയില്യംകാരി ആ വീട്ടിൽ പിറന്നു കഴിഞ്ഞാൽ അവിടം കൊണ്ട് ആ വീടിൻ്റെ യശസ് വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ആ വീട്ടിലുള്ളവർക്കൊക്കെ ഉയർച്ച കിട്ടുമെന്നാണ് പറയുന്നത്. എന്നാൽ ആയില്യംകാരിയുടെ ജീവിതത്തിൽ ചെറുപ്പം തൊട്ടേ ആ പരിഗണനയൊന്നും കിട്ടി വളരണമെന്നില്ല കേട്ടോ. ഇവർ കാരണമായിരിക്കും കുടുംബത്തിന് മൊത്തം ഐശ്വര്യം വരുന്നത്. പക്ഷേ അത് ആരും തിരിച്ചറിയത്തില്ല. എപ്പോഴും ഒരു അവഗണനയും എപ്പോഴും ഒരു ഒഴിവ് കഴിവ് പറഞ്ഞ് ഇവരെ മാറ്റി നിർത്തുന്നതായിരിക്കും എപ്പോഴും കുടുംബത്തിൽ കാണാൻ സാധിക്കുന്നത്. എപ്പോഴും ആയില്യംകാര് വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ടൊന്നും ജനിക്കണമെന്നില്ല. ഇനി അഥവാ അത്തരത്തിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ജനിച്ചാൽ പോലും അതൊന്നും പൂർണ്ണമായിട്ട് ആസ്വദിച്ച് ജീവിക്കാൻ അവർക്ക് പറ്റണമെന്നില്ല. എപ്പോഴും തൻ്റെ കഷ്ടപ്പാടും അധ്വാനവും കൊണ്ട് കയറി വരുന്നവരാണ് ആയില്യം നക്ഷത്രക്കാരിയായ സ്ത്രീ എന്ന് പറയുന്നത്. പലപ്പോഴും ഇവർക്ക് ഈശ്വരൻ മാത്രമേ കൂട്ടുണ്ടാവുള്ളൂ എന്നുള്ളതാണ്. ഒരുപാട് മിത്രങ്ങളും ഇവരെ സ്നേഹിക്കാൻ ഒരുപാട് ആളുകളും ഒന്നും ഇവരുടെ ചുറ്റും കാണത്തില്ല. എന്നും ഈശ്വരനായിരിക്കും ഇവർക്ക് കൂട്ട് എന്ന് പറയുന്നത്. ശത്രുക്കൾ എന്നാൽ വേണ്ടുവോളം ഉണ്ടാകും. ഒരുപാട് ആളുകൾക്ക് ഇവരോട് അസൂയയും ഇവരുടെ സാമർഥ്യത്തിലും കഴിവിലും ഉള്ള അതിനോടുള്ള ഒരു പകയും ഒക്കെ എപ്പോഴും ഇവർക്കുണ്ട്. ഇവരെ ചുറ്റിപ്പറ്റി ശത്രുക്കളാണോ മിത്രങ്ങളാണോ എന്ന് ചോദിച്ചാൽ എപ്പോഴും ശത്രുക്കളായിരിക്കും ആയില്യംകാർക്ക് കൂടുതലായിട്ടുണ്ടാകുന്നത്. ഏറ്റവും അടുത്ത് നിന്ന സുഹൃത്തുക്കൾ പോലും ഒരു കാലത്ത് ഒരു ഒരു ഹൃദയം പോലെ കഴിഞ്ഞിരുന്നവർ അല്ലെങ്കിൽ അതുപോലെ കൂട്ടായിട്ട് നിന്നിരുന്നവർ പിന്നീട് ശത്രുക്കളായി തീരുന്നതും ആയില്യങ്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ആയില്യങ്കാരുടെ പിഴവ് കൊണ്ടല്ല എങ്കിൽ പോലും പലപ്പോഴും അത്തരത്തിൽ അടുത്ത് നിന്ന ആളുകൾ പോലും ജീവിതത്തിൻ്റെ പല ഘട്ടത്തിൽ അവരവരുടെ കാര്യം കഴിഞ്ഞു കഴിയുമ്പം ഇവരെ ഒഴിവാക്കി പോകുന്നത്, അല്ലെങ്കിൽ കാര്യം നടത്തിയെടുത്തിട്ട് ഇവരെ വെറുതെ ഒരു ഒരു പാഴ്വസ്തു പോലെ ജീവിതത്തിൽ നിന്ന് വലിച്ചെറിയുന്നതും കാണാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ പലപ്പോഴും അത്തരത്തിൽ കൂടെ നിന്നവർ, സുഹൃത്തുക്കൾ, എന്തിനു പറയുന്നു, സ്വന്തം കുടുംബ ബന്ധത്തിലുള്ള ആളുകൾ പോലും ഇവരെ അത്തരത്തിൽ ഒരു കാര്യം വന്ന സമയത്ത് ഇവർക്ക് ഉതകാതെ, അല്ലെങ്കിൽ ആർക്കൊക്കെ ഉപകാരം ഇവർ ചെയ്തോ അവരൊക്കെ പിൽക്കാലത്ത് ഇവർക്ക് ശത്രുവായി തീർന്നതും കാണാൻ സാധിക്കുന്നതാണ്. ഏറ്റവും നൈർമല്യമുള്ള മനസ്സുള്ളവരാണ്. പക്ഷെ ആയില്യങ്കാരെ പെട്ടെന്നാരും തിരിച്ചറിയില്ല എന്നുള്ളതാണ്. പുറമേ കാണുമ്പം വളരെ ഗൗരവക്കാരായിട്ടും ജാടക്കാരായിട്ടും അഹങ്കാരിയൊക്കെ ആയിട്ട് തോന്നുമെങ്കിലും അടുത്തറിയുന്നവർക്കറിയാം ആയില്യങ്കാർ ഹൃദയശുദ്ധിയുള്ളവരാണ്. ആ പുറംമൂച്ച് മാത്രമേ ഉള്ളൂ, അടുത്തറിയുമ്പോൾ അറിയും അവർ ശരിക്കും നല്ല ഹൃദയത്തിന് ഉടമകളാണ് എന്നുള്ളത്. ഇവരുടെ ജീവിതത്തിൽ ജന്മനാ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടെന്നാണ് പറയുന്നത്. മഹാലക്ഷ്മി പ്രീതിയായിട്ട് ജനിക്കുന്നവരാണ് ഈ ആയില്യം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈശ്വരൻ പല രൂപത്തിലും ഇവരെ വന്ന് സഹായിച്ചത് പറയാൻ കാണും എന്നുള്ളതാണ്. പലപ്പോഴും ജീവിതം നഷ്ടപ്പെട്ടു എന്ന് കരുതിയെടുത്ത് നിന്ന് ഈശ്വരൻ്റെ ഒരു അത്ഭുതം ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അത് സാക്ഷാൽ മഹാലക്ഷ്മിയുടെ കടാക്ഷമാണ് എന്നുള്ളതാണ്. മഹാലക്ഷ്മി അവതാരം എടുത്താണ് പലപ്പോഴും ഇവരെ ജീവിതത്തിൽ പ്രതിസന്ധിയിൽ നിന്ന് തരണം ചെയ്യിച്ചിട്ടുള്ളത്. പലപ്പോഴും ഈശ്വരൻ്റെ അത്ഭുതം കൊണ്ട് ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയെടുത്ത് നിന്ന് ഇവർ പിടിച്ചു കയറി ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടന്ന കഥയും ഇവർക്ക് പറയാൻ സാധിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിയുന്നതിന് മുമ്പ് ആയില്യങ്കാരുടെ ജീവിതത്തിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ചില അത്ഭുതങ്ങൾ നടക്കും. ഇവരുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾ വരാൻ പോവുകയാണ്, രക്ഷപ്പെടാൻ പോവുകയാണ് ആയില്യം നക്ഷത്രം എന്ന് പറയുന്നത്. ഇതാണ് ഒന്നാമത്തെ നക്ഷത്രം. ആയില്യങ്കാരിവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കേട്ടിട്ട് അഭിപ്രായം തീർച്ചയായിട്ടും ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് നോക്കിയിട്ട് അറിയിക്കാവുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ആത്മാർത്ഥതയും മനസ്സലിവും ഒരുപാടുള്ളവരാണ് കാർത്തികക്കാരെന്ന് പറയുന്നത്. എത്ര വലിയ ദേഷ്യത്തിലിരിക്കുകയാണ് എന്നുണ്ടെങ്കിലും എതിരെ നിൽക്കുന്നവൻ ഒന്ന് വന്നൊന്ന് പതറി, ഒന്ന് മനസ്സ് ഒന്ന് കരയുകയോ ഒന്ന് വിഷമിച്ചോ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ ഉണ്ടായിരുന്ന പകയും കനലും എല്ലാം കെട്ടടങ്ങി ക്ഷമിക്കുന്നവരായി കൂട്ടർ. പക്ഷേ അത് ജീവിതത്തിൽ പലപ്പോഴും വിനയായിട്ടുണ്ട് കേട്ടോ. ഇവരുടെ ഈ ഒരു ദയവും അലിവും ഒരുപാട് പേര് മുതലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും പലരും ഇവരുടെ ഈ ഒരു വീക്ക്നെസ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതും വലിയൊരു സത്യമാണ്. കാർത്തികക്കാർ ജീവിതത്തിൽ ഒരുപാട് പരിഹാസവും പുച്ഛവും വെല്ലുവിളികളുമൊക്കെ നേരിടേണ്ടി വന്നവരാണ്. ജീവിതത്തിൽ പലപ്പോഴും നീ തീർന്നു, നീ നശിച്ചു, നിന്നെക്കൊണ്ടിനി പറ്റില്ല, അവൾ അവളുടെ അവളെ കൊണ്ട് അതാവില്ല എന്നൊക്കെ പല പഴികളും നേരിടേണ്ടി വന്നവരാണ്. അതൊക്കെ വന്ന സമയത്തും ഈശ്വരന് മുന്നിൽ പോയി പറഞ്ഞിട്ടേ ഉള്ളൂ. ആരോടും വായിക്കുവാ പറയാൻ നിൽക്കുകയോ ആരെയും തിരിച്ച് വെല്ലുവിളിക്കാൻ നിൽക്കുകയോ ഞാനാണ് വലുത് എന്ന് പറയാൻ നിൽക്കുകയോ ഒന്നും ഇവർ പോയിട്ടില്ല. ഈശ്വരൻ്റെ നടക്കൽ ചെന്ന് ഈശ്വരൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടേ ഉള്ളൂ, പറഞ്ഞിട്ടുള്ളേ പറഞ്ഞിട്ട് വിഷമിച്ചിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ഈ വെല്ലുവിളിച്ചവരുടെയും ഈ പരിഹസിച്ചവരുടെയും എഴുതിത്തള്ളിയവരുടെയൊക്കെ മുന്നിലൂടെ തല ഉയർത്തി നടക്കാനുള്ള അവസരം പിൽക്കാലത്ത് കാർത്തിക നക്ഷത്രക്കാർക്ക് ജഗദീശ്വരനെ അനുവദിച്ച് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള അനുഭവങ്ങളും പറയാൻ ഇവരുടെ ജീവിതത്തിൽ ധാരാളം ഉണ്ടാകും. വിധി എഴുതി തള്ളിയവരുടെ മുമ്പിലൂടെ തല ഉയർത്തി തന്നെ ഇവരെ ഈശ്വരൻ നടത്തിയ കാലമുണ്ട്. പലരും ഇവരെ പുച്ഛിച്ചു പോയവർ പിൽക്കാലത്ത് ഒന്നൊന്നും അല്ലാതായി ഇവരുടെ മുമ്പിൽ വന്നു നിന്ന ചരിത്രവും ഇവർക്ക് പറയാനുണ്ടാകും എന്നുള്ളതാണ്. മഹാലക്ഷ്മി ദേവിയുടെ അംശത്തിൽ പിറന്നവരാണ് കാർത്തികക്കാരെന്ന് പറയുന്നത്. ഇവർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് തന്നെ ഐശ്വര്യം. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിയുന്നതിന് മുമ്പ്, ഏതാണ്ടൊരു വൃശ്ചിക മാസം കഴിയുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ, കാർത്തികക്കാരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കും. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. എൻ്റെ നാവ് പൊന്നാകട്ടെ, നന്നായി തീരും കാർത്തിക നക്ഷത്രം. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ പറ്റി പറയുമ്പം മകം പിറന്ന മങ്ക എന്നാ പറയുന്നത് അല്ലേ? മകം പിറന്ന മങ്ക. ഒരു സ്ത്രീ ജനിക്കാൻ ഏറ്റവും നല്ല നക്ഷത്രമാണ് മകം നക്ഷത്രം. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും മകംകാരുണ്ടോ? ഉണ്ടെങ്കിൽ ഏറ്റവും ഐശ്വര്യം കേട്ടോ, അറിയാൻ കഴിഞ്ഞാൽ തന്നെ മഹാഭാഗ്യം. ഈ മകം നക്ഷത്രക്കാർ ജനിക്കുന്ന വീടും ചെന്ന് കയറുന്ന വീടും ഐശ്വര്യത്താൽ നിറയുമെന്നാണ് പറയുന്നത്. വിവാഹം കഴിഞ്ഞ് ചെന്ന് കയറുന്നതും ഒരു പിറന്നു വീഴുന്നതുമായിട്ടുള്ള വീടിന് എല്ലാ ഐശ്വര്യവും ചൊരിയുന്ന നക്ഷത്രമാണ് മകം നക്ഷത്രം എന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും ജീവിതത്തിൽ അങ്ങനല്ല കേട്ടോ. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നവരാണ് മകംകാരെന്ന് പറയുന്നത്. പലപ്പോഴും മാറ്റി നിർത്തപ്പെടുന്നവരാണ് മകം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ജീവിതത്തിൽ ഇവരമ്മയായിട്ട് വന്നു കഴിഞ്ഞാൽ മക്കളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്നാണ് പറയുന്നത്. അമ്മയും മക്കളും, ഇപ്പം അമ്മ മകം നക്ഷത്രക്കാരിയാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഏറ്റവും അടുത്ത ഫ്രണ്ടിനെ പോലെ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഏറ്റവും അടുത്ത സുഹൃത്തായി തീരുമെന്നാണ് പറയുന്നത്. ഒരിക്കലും അമ്മയും മകളും തമ്മിലുള്ള ഒരു സീരിയസ് ബന്ധമായിരിക്കില്ല. ആ അമ്മയും മകനും അല്ലെ അമ്മയും മകളും തമ്മിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ പോലെ ആവും. മകൻകാർക്ക് അങ്ങനെ ഒരു വലിയ സൗഭാഗ്യമുണ്ട് കേട്ടോ.
ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് വരുന്നവരാണ് മകം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. എല്ലാം ഇവരുടെ മുന്നിൽ റെഡിയായിട്ട് വന്ന് നിൽക്കില്ല. പലപ്പോഴും പലതിനോടും കലഹിച്ചും പലതിനോടും മല്ലടിച്ചും ഒക്കെ അവർ ജീവിതത്തിൽ നേടിയിട്ടുള്ളത്. ഇവരുടെ വിയർപ്പ് തുള്ളി ഇവരുടെ ഓരോ വിജയത്തിലും കാണാൻ സാധിക്കും. ഒരിക്കലും റെക്കമെൻഡേഷൻ്റെ പുറത്തോ മറ്റുള്ള ആളുകളുടെ ഔദാര്യത്തിൻ്റെയും സഹതാപത്തിൻ്റെയും പുറത്ത് വളർന്നു വരുന്നവരല്ല മകം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഈ വീഡിയോ കാണുന്ന മകങ്കാരുണ്ടെ നിങ്ങളുടെ ജീവിതമായിട്ടൊന്ന് തട്ടിച്ചു നോക്കിക്കേ. പലപ്പോഴും പല സഹായങ്ങൾ കിട്ടുമായിരുന്നിട്ടും അതൊന്നും കിട്ടാതെ നിങ്ങളുടെ അധ്വാനം കൊണ്ട് വിജയിച്ചു വന്നവരല്ലേ നിങ്ങൾ. പലപ്പോഴും അത്തരത്തിലുള്ള അവസ്ഥകളിലൊക്കെ സഹായിക്കേണ്ടവരൊന്നും സഹായിച്ചിട്ടില്ല. നിങ്ങളുടെ കഷ്ടപ്പാടും നിങ്ങളുടെ ഈശ്വരാധീനവും മാത്രമേ നിങ്ങൾക്ക് കൂട്ടുണ്ടായിരുന്നുള്ളൂ. അത് സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കേട്ടോ. ജന്മനാ മഹാലക്ഷ്മി പ്രീതിയുള്ള നക്ഷത്രമാണ് മകം നക്ഷത്രം എന്ന് പറയുന്നത്. എവിടെയൊക്കെ നിങ്ങൾക്ക് കഷ്ടപ്പാടുണ്ടാകുന്നു ആ സമയത്തൊക്കെ ഒന്നല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ഭഗവതി അവതരിച്ചിട്ടുണ്ട്, രക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അത് തന്നെ നടക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക്, മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വലിയ ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. എൻ്റെ നാവ് പൊന്നാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയുന്നതിന് മുമ്പ്, പ്രത്യേകിച്ചും ഈ വർഷാവസാനം വൃശ്ചികം കഴിയുന്നതിന് മുമ്പ് മകങ്കാരുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. എല്ലാ ഐശ്വര്യവും നേടി മുന്നേറും മകം നക്ഷത്രം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. കുടുംബത്തോട്, തൻ്റെ കുട്ടികളോട് ഏറ്റവും അധികം അറ്റാച്ച്ഡ് ആയിട്ടുള്ളവരാണ് ഈ ചിത്തിര നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. വീട്, കുട്ടികൾ, കുടുംബം, ഭർത്താവ്, അച്ഛൻ, അമ്മ, ഇതൊക്കെ കഴിഞ്ഞിട്ടേ ചിത്തിരക്കാർക്ക് സ്വയം ജീവിതം പോലുമുള്ളൂ എന്നുള്ളതാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പം സ്വയം ജീവിക്കാൻ മറന്നുപോയവരാണ് ചിത്തിരക്കാർ. അവരതിൽ വിഷമിക്കുന്നൊന്നുമില്ല കേട്ടോ. തൻ്റെ ജീവിതം തൻ്റെ കുടുംബത്തിനും തൻ്റെ മക്കൾക്കും വേണ്ടിയിട്ടുള്ളതാണ് എന്ന് മനസ്സിൽ ഊട്ടി ഉറപ്പിച്ചവരാണ് ചിത്തിരക്കാരെന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും താൻ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ നൂറിലൊന്ന് പോലും ഈ ചുറ്റുമുള്ളവരിൽ നിന്ന് ഇവർക്ക് തിരിച്ചു കിട്ടണമെന്നില്ല കേട്ടോ. പക്ഷേ അതിലവർക്ക് സങ്കടമൊന്നുമില്ല. കാരണം ഇവരുടെ സ്നേഹം എന്ന് പറയുന്നത് അൺകണ്ടീഷണലാണ്. ഇവർ മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് തൻ്റെ കുഞ്ഞുങ്ങൾക്കും തൻ്റെ കുട്ടികൾക്കും ഭർത്താവിനും കുടുംബത്തിനും ഒക്കെ വേണ്ടി ഒഴിഞ്ഞു വെച്ചവരാണ്. ഒരു കാലം അത്രയും അച്ഛനും അമ്മയ്ക്കും വേണ്ടി ജീവിച്ചവരാണ്. പിന്നീട് ഭർത്താവിന് വേണ്ടി ജീവിച്ചവളാണ്. പിന്നീട് തൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചവളാണ്, കൊച്ചുമക്കൾക്ക് വേണ്ടി ജീവിച്ചവളാണ്. അങ്ങനെ ഒരു ജീവിതമാണ് ചിത്തിരക്കാരുടേത് എന്ന് പറയുന്നത്. സ്വയം ജീവിക്കാൻ മറന്നുപോയവൾ. കുടുംബത്തിലൊരു പ്രതിസന്ധി വരുമ്പോഴൊക്കെ പലപ്പോഴും നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഇവരെ മുന്നിൽ നിർത്തിയില്ലെങ്കിലും കുടുംബത്തിലൊരു പ്രതിസന്ധി വരുമ്പം ഇവരായിരിക്കും കേട്ടോ മുന്നിൽ നിൽക്കുന്നത്. ഇവരുടെ പ്രാർത്ഥനയും ഇവരുടെ ഈശ്വരാധീനവുമായിരിക്കും ആ വീടിനെ താങ്ങി നിർത്തുന്നത്. പലപ്പോഴും അത്തരത്തിൽ ജീവിതത്തിൽ പല പ്രതിസന്ധി വന്ന സമയത്തും ചിത്തിരക്കാർ മനസ്സറിഞ്ഞ് നിന്നിട്ടുണ്ട്. അതിൻ്റെ ഗുണം ആ വീടിന് കിട്ടിയിട്ടുണ്ട്. പലപ്പോഴും ഇവരുടെ മനസ്സിൽ വരുന്ന ആശയങ്ങളും ഇവർ പറയുന്ന കാര്യങ്ങളും ഒക്കെ ആ വീട്ടിൽ അച്ചിട്ടായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഗുണം ആ വീട് അനുഭവിച്ചിട്ടുണ്ട്. എങ്കിലും എവിടൊക്കെയോ ഒരു നോവായി പലപ്പോഴും ജീവിതത്തിൽ അംഗീകരിക്കപ്പെടാതെ കിടക്കുന്നവരാണ് ചിത്തിരക്കാർ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ചിത്രക്കാർക്ക് അതുകൊണ്ട് യാതൊരു വിഷമവുമില്ല. എൻ്റെ ജീവിതം ഈശ്വരൻ എനിക്ക് തന്ന നിയോഗം ഇതാണ് എന്ന് കരുതി ജീവിക്കുന്നവളാണ് ചിത്തിരക്കാരി. നല്ല കഠിനാധ്വാനം ചെയ്യുന്നവരാ കേട്ടോ. ചിത്രക്കാരെ ചേർത്ത് നിർത്തിക്കോണം കേട്ടോ. ചിത്രക്കാരായ അമ്മയോ സഹോദരിയോ അല്ലെങ്കിൽ മകളോ ഭാര്യയോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചേർത്ത് നിർത്തണം. നിങ്ങളുടെ മഹാലക്ഷ്മിയാണ് ആ ചിത്തിരക്കാരി എന്ന് പറയുന്നത്. ആ മഹാലക്ഷ്മിയുടെ ഐശ്വര്യത്താൽ ഈ വർഷം തീരുന്നതിന് മുമ്പ് ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ചില സൗഭാഗ്യങ്ങൾ വരും. ഈ വൃശ്ചികത്തിന് മുമ്പ് ചിത്തിര നക്ഷത്രക്കാരുള്ള വീടുകൾ രക്ഷപ്പെടുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാ ഐശ്വര്യവും വരട്ടെ, നാവ് പൊന്നായി തീരട്ടെ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ഭർത്താവിനും ഭർത്താവിൻ്റെ കുടുംബത്തിനും ചെന്ന് കയറുന്ന വീടിനും ചൈതന്യം കൊണ്ടുവരുന്ന നക്ഷത്രമാണ് ചതയം നക്ഷത്രം. പക്ഷേ ആ സ്നേഹമൊന്നും തിരിച്ചിവർക്ക് അവിടുന്ന് കിട്ടണമെന്നില്ല കേട്ടോ. പലപ്പോഴും ഒരു പുച്ഛവും പരിഹാസവും ഒക്കെ ആയിരിക്കും ആളുകൾക്ക് ഇവരോട് എന്ന് പറയുന്നത്. പലപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുന്ന അല്ലെങ്കിൽ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കപ്പെടുന്ന ഒരു നക്ഷത്രമാണ് ചതയം നക്ഷത്രം എന്ന് പറയുന്നത്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ ചതയംകാർ ആദരിക്കപ്പെടുന്ന ഏത് വീടുണ്ടോ ആ വീടൊക്കെ രക്ഷപ്പെട്ട ചരിത്രമേ ഉള്ളൂ കേട്ടോ. അത്ര ഐശ്വര്യമുള്ള സ്ത്രീ നക്ഷത്രമാണ് ചതയം നക്ഷത്രം എന്ന് പറയുന്നത്. ഒത്തിരി കാര്യങ്ങളൊന്നും വേണ്ട, ഇവരുടെ മനസ്സ് സന്തോഷിപ്പിച്ച് നിർത്തിയാൽ മതി. അത് മഹാലക്ഷ്മിയുടെ പുഞ്ചിരിയായി മാറുമെന്നാണ് പറയുന്നത്. ഇവർ ചിരിച്ചാൽ മഹാലക്ഷ്മി ചിരിച്ചതിന് തുല്യമാവുമെന്നാണ് പറയുന്നത്. മഹാലക്ഷ്മി ചിരിച്ചാൽ എന്താ സംഭവിക്കുക? ആ വീട്ടിലെല്ലാ ഐശ്വര്യവും വരും. മഹാലക്ഷ്മിയുടെ സന്തോഷത്താൽ ആ വീട് ഐശ്വര്യപൂർണമായി തീരുമെന്നാണ് പറയുന്നത്. എന്നാൽ പലപ്പോഴും കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു വിഭാഗമാണ് ചതയം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. തൻ്റെ ആശയങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും ഒന്നും പലപ്പോഴും വീട്ടിൽ വില കാണില്ല കേട്ടോ. പക്ഷെ എന്നാൽ ഇവരതിലൊന്നും വലിയ ബോധേഡൊന്നും അല്ല. ഈശ്വരനെയും വിളിച്ചും കൊണ്ട് തൻ്റെ കാര്യങ്ങൾ നോക്കി തനിക്ക് പറയാൻ അഭിപ്രായമുള്ളിടത്ത് പറഞ്ഞ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. പക്ഷെ ഇവരെ ലോകം തിരിച്ചറിയുന്ന ഒരു ദിവസം വരും കേട്ടോ. എന്നാണ് എന്നുണ്ടെങ്കിലും ആ വീടിനൊരു ഐശ്വര്യം വരണമെന്നുണ്ടെങ്കിൽ അത് ഇവരറിഞ്ഞ് തന്നെ ആയിരിക്കണം, ഇവർക്ക് സ്ഥാനം നൽകി തന്നെ ആയിരിക്കണം. ജീവിതത്തിൽ ഒരുപാട് അവഗണനകൾക്കിടയിലും ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്ന തീരുമാനങ്ങളെടുത്ത് ജീവിതത്തെ ഉയർത്തിക്കൊണ്ടുപോകുന്ന നക്ഷത്രമാണ് ചതയം നക്ഷത്രം. നിങ്ങളുടെ വീട്ടിലൊരു ചതയങ്കാരി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതാ എഴുതി വെച്ചോളൂ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുന്നതിന് മുമ്പ് നിങ്ങളുടെ വീട് തേടി ചില സൗഭാഗ്യങ്ങളെത്തും, ആ വീട് രക്ഷപ്പെട്ടിരിക്കും എന്നുള്ളതാണ്.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് അവഗണന, റിജക്ഷനൊക്കെ നേരിടേണ്ടി വന്നവരാണ് മൂലം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. പലപ്പോഴും നിന്നെക്കൊണ്ടതാവില്ല, അല്ലെങ്കിൽ നിന്നെക്കൊണ്ട് പറ്റുമോ, നീ ഒരു പെണ്ണല്ലേ, ഇതൊക്കെ പലപ്പോഴും കേൾക്കേണ്ടി വന്നവർ, അല്ലെങ്കിൽ അത്തരത്തിലെ അനുഭവങ്ങൾ കേൾക്കേണ്ടി വന്നവരാണ് മൂലം നക്ഷത്ര ജാതകരായിട്ടുള്ള സ്ത്രീകൾ. പലപ്പോഴും ഇവർ തൻ്റെ നക്ഷത്രത്തെ പോലും, മൂലം നക്ഷത്രമാണല്ലോ, ഒരു എരണമില്ലാത്ത നക്ഷത്രമാണല്ലോ എന്നൊക്കെ പലപ്പോഴും ചിന്തിച്ചു പോയവരാണ്. എന്നാൽ അങ്ങനെയല്ല കേട്ടോ. ജീവിതത്തിൽ ഒരു സ്ത്രീ ജനിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മൂന്ന് നക്ഷത്രങ്ങൾ പറഞ്ഞാൽ അതിലൊന്ന് മൂലം നക്ഷത്രം തന്നെയാണ്. ജീവിതത്തിനോട് പോരാടി വിജയം നേടുന്നവരാണ് മൂലം നക്ഷത്രക്കാരികൾ എന്ന് പറയുന്നത്. എന്താണ് ജീവിതത്തോട് പോരാടി നേടുക എന്ന് പറഞ്ഞാൽ? ഒന്നും അവരുടെ മുന്നിൽ റെഡിമെയ്ഡായിട്ട് വന്നു ചേരില്ല. എല്ലാം അവർ പടവെട്ടി പൊരുതി തൻ്റെ വിയർപ്പ് പറ്റിയ നേട്ടങ്ങളായിരിക്കും അവർക്ക് അഭിമാനത്തോടു കൂടി പറയാനുള്ളത്. പലപ്പോഴും ഇത് തിരിച്ചറിയത്തില്ല കേട്ടോ. പക്ഷേ കുപ്പയിലെ മാണിക്യം എന്ന് പറയുന്ന പോലെ ഇവരെ തിരിച്ചറിയുന്ന തിരിച്ചറിയപ്പെടുന്ന ഒരു കാലം വരും. ഇവരില്ലാതെ ഒരിക്കലും ഇവരുള്ള വീടുകൾ മുന്നോട്ട് പോകില്ല എന്നുള്ള ഒരു കാലം വരുന്നതായിരിക്കും. ആരോടും പരാതിയോ പരിഭവമോ ഒന്നും ഇല്ലാത്തവരായി കൂട്ടരെന്ന് പറയുന്നത്. കഴിയുന്നതുമെല്ലാം മനസ്സിൽ ഒളിപ്പിച്ച് ആരോടും അങ്ങനെ പറഞ്ഞു നടക്കാതെ, തൻ്റെ കുറ്റവും കുറവും സഹതാപത്തിന് വേണ്ടി പറഞ്ഞു നടക്കാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇല്ലയോ? ഇല്ല. ഉണ്ടോ? ഉണ്ട്. എല്ലാം താൻ അറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒതുക്കി വെച്ചാൽ മതി എന്ന് വിചാരിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. നാട് നീളെ നടന്ന് തൻ്റെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തൻ്റെ ഇതൊന്നും പറഞ്ഞു നടക്കുന്നവരല്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. എല്ലാം ഉള്ളിലൊതുക്കി ഈശ്വരനോട് പറഞ്ഞ് മുന്നോട്ട് പോകുന്നവരാണ്. ആ ഈശ്വരൻ തന്നെയാണ് ഇവരെ രക്ഷിക്കുന്നത്. സാക്ഷാൽ ഭഗവതി മഹാലക്ഷ്മി ഇവരുടെ ജീവിതത്തിൽ അവതരിക്കും. മൂലം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈ വൃശ്ചികം, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കുന്നതിന് മുമ്പ്, ഈ വൃശ്ചികം കഴിയുന്നതിന് മുമ്പ് സൗഭാഗ്യമെത്തും. ഈ നാളുകാർ മൂലങ്കാരികൾ ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും എന്നുള്ളതാണ്. എൻ്റെ നാവ് പൊന്നായി തീരട്ടെ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. വീടാണ് അവിട്ടംകാർക്കെല്ലാം എന്ന് പറയുന്നത്. വളരെ ഹോംസിക്കായിട്ടുള്ള ആളുകളാണ്. എത്രയൊക്കെ ചാടിത്തുള്ളി യാത്ര പോയാലും വീട്ടിൽ വന്ന് കയറുമ്പം ഇവർ അനുഭവിക്കുന്ന ഒരു വല്ലാത്ത സന്തോഷമുണ്ട്. അവിട്ടംകാരികളുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റും. പോകുമ്പം വളരെ ചാടിത്തുള്ളിയായിരിക്കും പോകുന്നത്, ടൂറൊക്കെ ആയിരിക്കും പോകുന്നത്. പക്ഷേ വീട്ടിൽ വന്ന് കയറാൻ പിന്നൊരു വെമ്പലാണ്. എന്തായി കാണും, വീടെന്തായി കാണും, കുട്ടികളെന്തായി കാണും, അവിടെ എന്തായി കാണും, കഴിച്ചു കാണുമോ, വീട്ടിലെ ആ കാര്യം എന്തായി, ഈ കാര്യം എന്തായി, നൂറ് ചിന്തകളായിരിക്കും. തിരിച്ച് വീട്ടിൽ വന്ന് കയറി ഒന്ന് ഇരിക്കുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവർ ഏറ്റവും വില കൊടുക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണ്.
മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. തൻ്റെ കാര്യം പോകട്ടെ, താൻ കഴിച്ചില്ല എങ്കിലും തനിക്ക് ഉടുക്കാനില്ല എന്നുണ്ടെങ്കിലും തൻ്റെ ജീവിതത്തിൽ വിഷമമാണെന്നുണ്ടെങ്കിലും മക്കൾ വിഷമിക്കരുത്, മക്കൾ നന്നായിരിക്കണം എന്ന് വിചാരിക്കുന്നവരാണ്. തന്നെ പറഞ്ഞാൽ ക്ഷമിക്കും, പക്ഷേ മക്കളെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ നാവിൻ്റെ ചൂട്, ചിലപ്പം കൈയുടെ ചൂട് വരെ ബാക്കിയുള്ളവർ അറിഞ്ഞു വന്നിരിക്കും. അത്തരത്തിൽ ദേഷ്യമുള്ളവരാണ്, മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. തന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, ക്ഷമിക്കും, പക്ഷേ മക്കളെ പറഞ്ഞാൽ വിടത്തില്ല. ആ ഒരു രീതിയുള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തവരാണ് കേട്ടോ. തീയിൽ കുരുത്തവരാണ്, വെയിലത്ത് വാടില്ല എന്ന് പറയുന്ന ഒരു ഗണക്കാരാണ് ഈ അവിട്ടം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ജീവിതത്തിൽ പലപ്പോഴും തകർന്നു പോയ സമയത്ത് ചുറ്റും നിന്നവരൊന്നും കൂട്ടിനിവർക്കുണ്ടായിട്ടില്ല കേട്ടോ. ഈശ്വരൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ ഈശ്വരനെ വിളിച്ച് ഈശ്വരൻ ചെയ്തു തന്ന സഹായങ്ങളിൽ ജീവിതം പടുത്തുയർത്തിയവരാണ് അവിട്ടംകാരികളെന്ന് പറയുന്നത്. അവിട്ടംകാരിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ പറയുന്ന എത്രത്തോളം ശരിയാണ് എന്നുള്ളത്. മഹാലക്ഷ്മി ദേവി നിങ്ങളുടെ ജീവിതത്തിൽ അവതരിക്കുമെന്ന് ഈ വർഷ അവസാനത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ചില സൗഭാഗ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ചില സൗഭാഗ്യങ്ങൾ ഭഗവതി നൽകും. അത് നിങ്ങളുടെ ജീവിതത്തിലെ വഴിത്തിരിവാകുന്ന കാര്യങ്ങളായി മാറുകയും ചെയ്യുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. ഈ വിശാഖം കാരികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെന്ന് കയറുന്ന വീടിന് ഐശ്വര്യം കൊണ്ടുവരുന്നവരാ ഈ വിശാഖം നക്ഷത്രക്കാരി എന്ന് പറയുന്നത്. പക്ഷേ അത് തിരിച്ചറിയാൻ വൈകും കേട്ടോ. ആദ്യകാലങ്ങളിലൊക്കെ അവഗണനയും പുച്ഛവും പരിഹാസവും ഒക്കെ വരുന്ന ഒരു കാലമായിരിക്കും വിശാഖത്തിന് അനുഭവിക്കേണ്ടി വരുന്നത്. എന്നാൽ വിശാഖംകാർ നല്ല കഠിനാധ്വാനികളായിരിക്കും കേട്ടോ. തനിക്ക് വേണ്ടി, തൻ്റെ കുടുംബത്തിന് വേണ്ടി സ്വയം ജീവിക്കാൻ മറന്നു പോകുന്നവരാണ് വിശാഖം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ വളരെ രഹസ്യമായിട്ട് സൂക്ഷിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. അതായത് ഇവരെ പറ്റിയുള്ള കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞു നടക്കുകയോ എല്ലാവരുടെയും മുന്നിൽ പ്രദർശിപ്പിച്ച് നടക്കുകയോ ഒന്നും ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരല്ല. അതിവരുടെ ഡ്രസ്സിങ്ങിൽ പോലും കാണാൻ സാധിക്കും. വിശാഖ നക്ഷത്രക്കാർ പൊതുവെ എപ്പോഴും വളരെ സിമ്പിളായിട്ട് ഡ്രസ്സ് ധരിക്കുന്നവരായിരിക്കും. വളരെയധികം കാര്യങ്ങൾ ഒതുക്കി ഇവരുടെ ഉള്ളിൽ തന്നെ വെക്കുന്നവരായിരിക്കും. പറഞ്ഞു നടക്കുകയോ ആഡംബരം കാണിക്കുകയോ പൊങ്ങച്ചം പറയുകയോ ഒന്നും ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരും ആയിരിക്കില്ല. അങ്ങനെയുള്ള ആളുകളെ, ഈ പൊങ്ങച്ചമൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകളെ ഇവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാതാനും. അങ്ങനെ ഒരു വലിയൊരു പ്രത്യേകതയുള്ളവരാ. അതുപോലെ ഇവരെ പൊതുവെ അഹങ്കാരികളെന്നും ധിക്കാരികളെന്നൊക്കെ സമൂഹം വിലയിരുത്താറുണ്ട്. കാരണം ഇവരാരുടെയും വാലാകാനോ ആരുടെയും മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കാനോ ആരുടെയും മുന്നിൽ പോയി കുമ്പിട്ട് തൊഴുത് നിൽക്കാനോ ഒന്നും ഇവരെ കിട്ടത്തില്ല. ഇവരാർക്കും വാലാകാൻ കിട്ടുന്നവരല്ല. സ്വന്തം വ്യക്തിത്വം, സ്വന്തം കാര്യങ്ങൾ, ഇതിനൊക്കെ പ്രാമുഖ്യം നൽകി മുന്നോട്ട് പോകുന്നവരാ. അതുകൊണ്ട് പൊതുവേ ഇവർക്ക് അഹങ്കാരിയാണ്, അവളൊരു അഹങ്കാരിയാണ്, അല്ലെ അവളൊരു ധിക്കാരിയാണ്, അവളൊരു ജാടക്കാരിയാണ് എന്നൊക്കെ പല പേരുകളിൽ ഇവരെ ജനം വിളിക്കാറുമുണ്ട് എന്നുള്ളതാണ്. വിശാഖക്കാരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന വേറെ ആർക്ക് മനസ്സിലായില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അംശമുള്ള സ്ത്രീകളാണ് വിശാഖകാരികളെന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ മഹാലക്ഷ്മി ദേവി അവതരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുന്നതിന് മുമ്പ് ഇവരുടെ ജീവിതത്തിൽ വലിയ ചില ഉയർച്ചകൾ, വലിയ ചില മഹായോ മഹായോഗങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. വിശാഖ നക്ഷത്രം രക്ഷപ്പെടാൻ പോകുന്നു. വീട്ടിൽ വിശാഖകാരി ഉണ്ടെങ്കിൽ അവരോടിത് പറയാൻ മറക്കരുത് കേട്ടോ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ടക്കാരി എന്ന് പറയുന്നത് സാക്ഷാൽ വീടിൻ്റെ മഹാലക്ഷ്മിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു വീട്ടിൽ ആ കുടുംബത്തിൻ്റെ വിളക്കാണ് തൃക്കേട്ട നക്ഷത്രം എന്ന് പറയുന്നത്. തൃക്കേട്ടക്കാരായിട്ടുള്ള സ്ത്രീകളുള്ള വീട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, അവരെ ചേർത്ത് പിടിക്കുക. അവരിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യവും വരും. അവരുടെ മനസ്സ് സന്തോഷിക്കും തോറും നിങ്ങളുടെ ജീവിതത്തിലേക്ക് മഹാലക്ഷ്മി ധനവർഷം ചൊരിയുമെന്നാണ് പറയുന്നത്. കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ് തൃക്കേട്ടക്കാരെന്ന് പറയുന്നത്. ജീവിതാവസാനം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് സ്വയം ജീവിക്കാൻ മറന്നുപോയി. കുടുംബത്തിന് വേണ്ടിയും അച്ഛനമ്മമാർക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും ഒക്കെ ജീവിച്ചെരിഞ്ഞടങ്ങുന്ന ജീവിതമാണ് തൃക്കേട്ട നക്ഷത്രക്കാരുടേത് എന്ന് പറയുന്നത്. ഈശ്വരാധീനം വേണ്ടുവോളം ഉള്ളത്. തൃക്കേട്ടക്കാരിൽ കൂടുതൽ പേരും അമ്പലവാസികളായിരിക്കും, അല്ലെങ്കിൽ എപ്പോഴും ഈശ്വരനും ക്ഷേത്രദർശനവും വിളക്കും അങ്ങനത്തെ ഒരു മനസ്സുള്ളവരായിരിക്കും. അങ്ങനെയുള്ള സ്ത്രീകളായിരിക്കും കൂടുതൽ പേര്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പക്ഷേ എന്നാൽ ഒരു എൺപത് ശതമാനം തൃക്കേട്ടക്കാരും നല്ല ഭക്തരായിരിക്കും എന്നുള്ളതാണ്. ഈശ്വരനെ കഴിഞ്ഞിട്ടേ എന്തുമുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരാണ്. തൻ്റെ ജീവിതത്തിൽ ഒരുപാട് വിഷമിപ്പിച്ചവരെ പോലും തിരിച്ച് ഒന്നും പറയാനോ അല്ലെങ്കിൽ തിരിച്ചവരോട് പക വീട്ടാനോ അല്ലെ പകരത്തിന് പകരം ചെയ്യാനോ ഒന്നും നടക്കാതെ അതൊക്കെ ഈശ്വരനോട് പറഞ്ഞിട്ടുള്ളവരാണ് ഈ പറയുന്ന തൃക്കേട്ടക്കാരെന്ന് പറയുന്നത്. അതുകൊണ്ടെന്താ, തൻ്റെ മനസ്സാരൊക്കെ വിഷമിപ്പിച്ച് കടന്നു പോയിട്ടുണ്ടോ അവരൊക്കെ പിൽക്കാലത്ത് അവരുടെ മുന്നിൽ വന്ന് അതൊക്കെ ഏറ്റുപറയാൻ കാലം സാക്ഷിയായി ഇവർക്ക് അവസരം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആരൊക്കെ ഇവരെ ദ്രോഹിച്ചിട്ടുണ്ടോ പിന്നീട് കാലം കണക്ക് പറയിച്ച് അവരെയൊക്കെ ഇവരുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, ഇവരുടെ ആ മനസ്സാണ്. തൃക്കേട്ടക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ എഴുതി വെച്ചുകൊള്ളൂ, അവരുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയുന്നതിന് മുമ്പ് വരും. അവരുള്ള വീടുകളിൽ ചില ഐശ്വര്യം, ധനപരമായിട്ടുള്ള മുന്നേറ്റം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുന്നതിന് മുമ്പ് നടക്കും. സകല ദോഷങ്ങളും തീരും. നിങ്ങളുടെ വീട്ടിലൊരു തൃക്കേട്ടക്കാരി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗ്യമാണ്, ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അപ്പം ഞാൻ ഒമ്പത് നാളുകാരുടെ ഫലമാണ് ഇവിടെ പറഞ്ഞത്. ഈ നാളുകാർ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് ഇത് പറയണം, പറ്റിയാൽ അവർക്കത് അയച്ചു കൊടുക്കണം. തീർച്ചയായിട്ടും അവരിത് അറിയണം. ഇവരിലൂടെ എല്ലാ ഐശ്വര്യവും നിങ്ങൾക്ക് വന്നു ചേരും, നന്നായി വരും. നന്ദി, നമസ്കാരം.